ഏകദേശം 1.5 മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ഏതൂട്ടൻ അച്ഛമ്മയും പപ്പയും കാണുകയാണ്.
പൊന്നേ, ആരാ ഇത്? എന്താണ് ഇങ്ങനെ നോക്കുന്നത്?
ഇവൻ പൊതുവിൽ ഇങ്ങനെയാണ് കേട്ടോ. അവന് അങ്ങനെ പെട്ടെന്ന് അവൻ എല്ലാവരോടും അടുക്കത്തില്ല. കുറച്ചു നേരം ഇങ്ങനെ ഗമ്മയൊക്കെ കാണിച്ചൊക്കെ ഇരിക്കും. അപ്പോ കുറേ നാളായില്ലേ, 1.5 മാസത്തോളം ആയില്ലേ, അപ്പൊ അതിന്റെ പിണക്കം ഉണ്ടായിരിക്കും ചിലപ്പോ. ആദ്യം ഒന്നും മൈൻഡ് ചെയ്തില്ല. മമ്മി കുറേ നേരം വിളിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൻ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
പൊന്നാരിയല്ലേ ഇത്? അച്ഛമ്മയുടെ മോനല്ലേ ഇത്? ഇത് തിരിഞ്ഞിരിക്കുന്നത്.
അത് നോക്കാം.
ബബ്ബ.
അവന് കുരുവിതല.
എവിടെയായിരുന്നു ഞാൻ?
ആലി, ആലി മോനെ, ഓ, ഇതാര് മോനെ?
എന്നെ എടുത്തു. ഞാൻ കുളിച്ചിട്ടിരിക്കുക.
കുളിച്ചിട്ടേക്ക് എടുത്തോ എടുത്തോ.
ആരാ ഇത് മോനെ?
അവന്മാരെ മാത്രം പുന്നരിക്കുന്നു എന്ന് പറയാനായിട്ട് ഒരാൾ എൻ്റെ അടുത്ത് പിണങ്ങിയൊക്കെ വരികയാണ് കേട്ടോ. ഇവൾ ഇത്രയും നേരം പുറത്തങ്ങണ്ട് നിൽക്കുമായിരുന്നു, ആ കാറൊക്കെ മണപ്പിച്ചുകൊണ്ട്. അതാണ് ഇവളാരും ശ്രദ്ധിക്കാഞ്ഞത്. അല്ലെങ്കിൽ ഇവളെ കണ്ടാൽ ആദ്യം ഇവളെ അടുത്താണ് പുന്നരിക്കാനൊക്കെ ചെല്ലുന്നത് എല്ലാവരും. അപ്പൊ അതിന്റെ കുറച്ച് പിണക്കത്തിലാണ് കേട്ടോ. അതിനിട്ട് ആലിക്ക് 4 കൊടുക്കുന്നുണ്ട്.
അവക്കിളകി.
ഇസുട്ടാ.
ചേട്ടൻ എടുത്തോണ്ട് പോകാൻ പറ്റൂലെന്നൊക്കെ.
ഈ പുതിയ ബാഗൊക്കെ ഇറങ്ങി.
ആലി അച്ഛമ്മ എടുത്ത സമയത്ത് ആലി എടുക്കാൻ പറ്റൂല നോ എന്നൊക്കെ ഏതൂട്ട് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ആലി എടുത്തോണ്ട് പോകുന്നുള്ള പേടിയാണ്. ഈ പെട്ടെന്ന് ആരെങ്കിലും ഒക്കെ കയറി വന്ന് ആലിയൊക്കെ എടുക്കുന്ന സമയത്ത് ഏതൂട്ടിന് ഭയങ്കര ടെൻഷനാണ്, അവരെടുത്തോണ്ട് പോകുന്ന കരുതിയിട്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ ബാക്കിൽ രണ്ടുപേരും കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഏതൂട്ടൻ ഓക്കെ ആയി പപ്പ എന്നൊക്കെ വിളിച്ചു. പിന്നെ കൊഞ്ചി ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ടോ, ഡാഡയുടെ മടിയിൽ, അച്ഛൻ്റെ മടിയിൽ കയറി ഇരിക്കുന്നുണ്ടോ ഇസുകുട്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മമ്മിയോട് സെറ്റായി. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആദ്യത്തെ ഒരു പിണക്കവും ഇച്ചിരി പരിഭവമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സെറ്റായി കേട്ടോ, ചിരിക്കാനൊക്കെ തുടങ്ങി നമ്മുടെ ഏതൂട്ടൻ. ഏതൂട്ടനെ ഇവരെയൊക്കെ കാണുന്നത് വീഡിയോ കോളിലാണ്. അത് ഡെയിലി ഞങ്ങൾ കാണിക്കും. ഫോൺ അല്ലാണ്ടൊന്നും കാണിക്കില്ല, പക്ഷെ വീഡിയോ കോൾ കാണിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവന് ഇവരെ ഒന്നും കാണാൻ പറ്റില്ല. നമ്മളത് അവരോടും ചെയ്യുന്ന തെറ്റാണ്, അവനോടും ചെയ്യുന്ന തെറ്റ്. പക്ഷെ അവൻ ഒട്ടും സ്ക്രീൻ അഡിക്ഷൻ ഇല്ല. വീഡിയോ കോളൊന്നും കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ വീഡിയോയിൽ കാണുന്നത്. അല്ലാണ്ട് കാർട്ടൂൺസ് അതുപോലെ വീഡിയോയിൽ വേറെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ 2 വയസ്സ് വരെ ഒട്ടും കാണിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. സ്ക്രീൻ അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനങ്ങളും ചെയ്യാണ്ടിരിക്കുക. വീഡിയോ കോള് എന്നാൽ നമ്മൾ റിയൽ ആയിട്ട് കാണുന്ന ആ ഒരു എഫക്റ്റേ ഉള്ളൂ എന്നാണ് കേട്ടത്. സോ കുഴപ്പമൊന്നുമില്ല എന്നാണ് കേട്ടത്. പിന്നെ അവനും ഗ്രാൻഡ് പാരൻസിനെ കാണണം എന്നൊക്കെ ആഗ്രഹം കാണുമല്ലോ, അവർക്കും നല്ല ആഗ്രഹമുണ്ട്. എന്നൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അവർക്ക് ഇവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളും ഇല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫുണ്ട്. ഇപ്പം മമ്മിയുടെ കേസിലാണെങ്കിൽ മമ്മിക്ക് അവിടെ ട്യൂഷനുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ പാരൻസിൻ്റെ കാര്യമാണെങ്കിൽ അവർക്ക് അവിടെ ഷോപ്പുണ്ട്. അപ്പൊ വല്ലപ്പോഴൊക്കെ വരാനും കാണാനും ഒക്കെ പറ്റത്തുള്ളൂ.
പിന്നെ ഇച്ചിരി ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും സ്നേഹം കാണും. എപ്പോഴും കാണുമ്പോഴായിരിക്കും എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ, അല്ലെങ്കിൽ എല്ലാവർക്കും എപ്പോഴും സ്നേഹം കാണും. അതിപ്പോൾ ആരുടെ പാരൻസ് ആയാലും അങ്ങനെ തന്നെയാണ്. റിലേഷൻഷിപ്പ് ഏത് പാരൻസ് എന്നല്ല, ഏത് റിലേഷൻഷിപ്പും അങ്ങനെ തന്നെയാണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഇതുവരെ ഞങ്ങളുടെ ആർക്കും ഇടയിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. അതിന് കാരണം ചിലപ്പോൾ ഈ ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ പൊതുവിൽ പറഞ്ഞതാണ്. ഇപ്പൊ നമ്മുടെ ഏതുവിന്റെ കേസിലാണെങ്കിലും അവൻ മാരീഡൊക്കെ ആയതിനു ശേഷം അവൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ മാറി താമസിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും കേസിലും എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും ഇരിക്കും. പിന്നെ പാരൻസ് എങ്ങനെയായാലും പാരൻസ് കുറച്ച് ഏജ് ആകുമ്പോൾ നമ്മുടെ കൂടെ എന്തായാലും നിർത്തണം. കാര്യം അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എപ്പോഴാണോ അവർക്ക് മക്കളുടെ കൂടെ വന്ന് നിൽക്കണം എന്ന് തോന്നുന്നത് ആ ഒരു മൊമെന്റിൽ നമ്മളെ വിളിക്കും. ഇവിടെ ആണെങ്കിൽ വെക്കേഷൻ സമയത്തെല്ലാം മമ്മിയും പപ്പയും വരാറുണ്ട്, ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും അവർക്ക് വരാൻ പറ്റുമ്പോഴൊക്കെ വരാറുണ്ട്. ഷോപ്പായതുകൊണ്ട് എപ്പോഴും വരാനായിട്ട് പറ്റില്ല, കൂടുതലും നമ്മൾ അങ്ങോട്ട് പോയി നിൽക്കാനേ പറ്റത്തുള്ളൂ. ഷോപ്പ് അങ്ങനെ കുറേ നാൾ അടച്ചിടാൻ പറ്റൂലല്ലോ. വെക്കേഷൻ പോലത്തെ സംഭവങ്ങളൊന്നും ഷോപ്പിനൊന്നും ഇല്ലല്ലോ. പിന്നെ ഈസൂനും ആലിക്കും ഏതൂനും ഒക്കെ എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഏതു കൊണ്ടുവന്ന് പപ്പയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പപ്പയെ വലിയ ഇഷ്ടമാണ്, എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആലിക്ക് അതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഈസൂന് ഇതൊന്നും ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞ് അവൾ എല്ലാവരും വന്ന സന്തോഷത്തിൽ കിടക്കുകയാണ്. ആലി ആ കളിപ്പാട്ടങ്ങളൊക്കെ ചാടി മേടിക്കാൻ നോക്കുന്നുണ്ട്. ഈ ചെറുക്ക് എല്ലാം കൊണ്ടുപോയി കൊടുക്കും, പിന്നെ എനിക്ക് കളിക്കാൻ ഒന്നും കാണൂലെന്നാണെന്ന് തോന്നുന്നു ആലിയുടെ മൈൻഡ് വോയിസ്. കുറച്ച് കഴിഞ്ഞപ്പോ സൂര്യചേട്ടനും അമ്മയും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു.
കുത്തി ഇവിടെ കുത്തി അമ്മയുടെ കൈ കുത്തി വെച്ചു.
സൂര്യചേട്ടനാണ് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നത്. അപ്പൊ ഈസു അമ്മയുടെ മേത്ത് അങ്ങനെ ചാടി കയറില്ല. ആലി കയറും, പക്ഷെ അധികം കയറില്ല. കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അധികം കയറാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടാണ് അമ്മയുടെ കീഴിൽ തന്നെ രണ്ടുപേരും പോയി കിടക്കുന്നത്. രണ്ടുപേർക്കും പറഞ്ഞാലൊക്കെ മനസ്സിലാവും കേട്ടോ, നല്ല കുട്ടികളാണ്. അമ്മയ്ക്ക് അങ്ങനെ കുനിഞ്ഞെടുക്കാനൊക്കെ പാടാണ്.
അമ്മമ്മ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. പോവെന്ന് പറഞ്ഞാ കേറി ഇരുന്നേ, പോകില്ലെന്ന് കാണിക്കണം.
അപ്പുറത്ത് കൊടുക്കുക.
അമ്മമ്മയെ കണ്ടപ്പോ ഏതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അത് ചാടി അങ്ങ് പോയി കേട്ടോ. അമ്മ ഇടയ്ക്ക് കാണുന്നോണ്ട് തന്നെ ഭയങ്കര സ്നേഹമാണ്, എപ്പോഴും അമ്മമ്മ അമ്മമ്മ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അപ്പം അവിടെ ബഹളം ഉണ്ടാക്കുന്ന അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മമ്മ പോണ്ടെന്നൊക്കെ പറഞ്ഞ് തലയൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. അമ്മയുടെ പിറകിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല, അമ്മ പോകുന്നുള്ള പേടിയാണേ. അമ്മ കുറച്ച് കഴിഞ്ഞപ്പോ വൈകിട്ട് തന്നെ പോയി. അമ്മയ്ക്ക് കയ്യിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൾക്ക് വയ്യാണ്ടിരിക്കുകയാണ്. അവനെ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കൂല. പിന്നെ നമുക്ക് പറയാനും പറ്റൂലല്ലോ, അവരുടെ സ്വന്തം മോനല്ലേ, കൊച്ചുമോനല്ലേ. പിന്നെ ഇവനുണ്ടല്ലോ രണ്ടുപേരുടെ നടുക്കിരുന്ന് ഭയങ്കര കളിയും വികൃതിയൊക്കെ ആയിരുന്നു. ഒരു കമ്പിളി നാരങ്ങ ഉരുട്ടി കളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അത് കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്കും കേട്ടോ.
അമ്മമ്മേ
മമ്മിയുടെ നിന്ന് മേടിച്ചിട്ട് എല്ലാം കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്കും. അമ്മ സൂക്ഷിച്ചു വെക്കാനായിട്ട് പറയും.
അതാരാ? അച്ഛമ്മ. അമ്മ പറയുമ്പോ അമ്മ പറയണ വാക്കുകളാണ് ഇവൻ വേഗം പറയുന്നത്.
അച്ഛമ്മ എവിടെയാ അച്ഛമ്മ?
ഇവൻ അച്ഛമ്മ എന്ന് മാത്രം വിളിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ കുറേ വട്ടം പറഞ്ഞു പറഞ്ഞപ്പോ മമ്മീന്ന് വിളിക്കുന്നുണ്ട്. ഇവൻ അച്ചച്ചാന്ന് വിളിക്കില്ല, പപ്പാന്നാണ് വിളിക്കുന്നത്. ഈസു രാവിലെ ഉറക്കം എണീറ്റതാണ്, അതുകൊണ്ട് തന്നെ നല്ല പടീശായിട്ട് ഉറങ്ങുകയാണ്. ഞാൻ പറഞ്ഞ ഈ നാരങ്ങ ദേ ഇതാണ്, കമ്പിളി നാരങ്ങ അല്ലെന്ന് തോന്നുന്നു കേട്ടോ, അതല്ലാത്ത നാരങ്ങയാണ്. പിന്നെ അത് ആലിക്കുട്ടൻ വന്ന് എല്ലാവരുടെയും അടുത്തിരിക്കുകയാണ്, താലോലിക്കപ്പെടാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്.
ചേട്ടാ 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 ചേട്ടാ.
ഓ, സ്നേഹം നോക്കി.
ഇത് കണ്ണിറക്കി കാണിക്കുന്നു.
അവൻ കാണിക്കുന്ന പോലെ എല്ലാം കാണിക്കുക, ആര് കാണിക്കുന്ന പോലെ. ഞാൻ നോക്കുമ്പോ
ഞാനീ ചെറുക്കനെ കൊണ്ട് വലിയ ശല്യം.
കണ്ണ് കാണിക്കുന്നുണ്ടാ, കണ്ണ് കാണിക്കുന്നുണ്ട്, അവൻ കാണിക്കുന്ന കൂട്ട്.
ആലി പോയേക്കാം.
സ്നേഹം.
അമ്മയെ ബാത്റൂമിൽ പോലും പോകാൻ വിടാതെ ഇവൻ പിറകെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആലി ഇവിടെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒറ്റയ്ക്ക് കിടക്കാതെ ഞാൻ എൻ്റെ കൂടെ വാന്നും പറഞ്ഞ് ഞാൻ വിളിച്ചോണ്ട് പോയതാണ് ആലിയെ. സൂര്യചേട്ടൻ പിന്നെ നൈസായിട്ട് ഇവനെ തൂക്കി, അല്ലെങ്കിൽ അമ്മയുടെ പിറകെ നിന്ന് മാറത്തില്ല കേട്ടോ.
അമ്മമ്മ പോവാ.
അമ്മയ്ക്കാണെങ്കിൽ എടുക്കാനും പറ്റൂല, എങ്കിലും അമ്മ വലിച്ചെടുക്കും എത്ര പറഞ്ഞാലും കേൾക്കാതെ. അപ്പൊ അമ്മ പോവാനായിട്ട് ഇറങ്ങി. നല്ല വിഷമത്തിലാണ് ഇതൂട്ടൻ എന്തൊക്കെയോ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് പോവാതിരിക്കാനായിട്ട്.
കുടുംബ
പാവാട്ടോ, ഭയങ്കര സങ്കടമായി അമ്മ പോകുന്നുണ്ട്. അപ്പൊ പോണ്ട പോണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആള്. പക്ഷെ കരയൂല കേട്ടോ, ഞങ്ങള് പോകുമ്പോഴാണേലും കരയൂല.
എത്തിയിട്ട് വിളിക്കും.
ഞങ്ങളിപ്പോ എവിടെയെങ്കിലും ഇവനെ അമ്മയോ മമ്മിയോ ഏൽപ്പിച്ചിട്ട് പോവുകയാണെങ്കിൽ ഇവനോട് പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ ഇവൻ അന്നേരം ഇച്ചിരി വരണമെന്നൊക്കെ ഉണ്ടെങ്കിലും അക്സെപ്റ്റ് ചെയ്യും, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. ഞങ്ങൾ പോയിട്ട് വരും എന്നൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ നല്ല കുട്ടിയായിട്ടിരിക്കും.
അമ്മമ്മ പിന്നെ വരും. അമ്മമ്മ കാണണോ? കുറച്ചും കൂടെ കുഞ്ഞി.
അത് ഞാൻ ഊരിട്ടങ്ങോട്ട് ലൂസാക്കിയാ പോയി.
അത് തന്നെ.
എന്റെ വയ്യാത്ത കൈയ്യടി അത് എന്റെ തന്നെ.
അത് അമ്മയുടെ ആണെന്ന് ഹെൽമെറ്റ് രണ്ടും കൂടെ എടുത്തു വെച്ച്.
വലിക്കടാ. വിസു അലി, വിസു അലി, അലി, വിസു മണ പോണ.
ആദ്യം
ടാറ്റാ
അമ്മയുടെ കാല്.
ടാറ്റാ അലി, ടാറ്റാ.
ആദ്യം നോട്ടെ.
പിന്നെ കാണുന്നുണ്ട്. ടാറ്റാ. ഉമ്മ ഉമ്മ പോട്ടാ.
പോട്ടെ. ഫോണെല്ലാം എടുത്തങ്ങ് വെച്ചേക്ക്.
ഏതൂന് മാത്രമല്ല ഇസുവിനും ആലിക്ക് വിഷമായി. കുറേ നേരം അവിടെ നിൽക്കുന്ന നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ വന്ന് പിന്നെ കിടപ്പായി. ഇത് കുറേ നേരം എൻ്റെ അടുത്ത് അമ്മമ്മ അമ്മമ്മ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ വരുന്നു. ഇനി അടുത്ത ആള് വരാനുള്ള സമയമായി കേട്ടോ. അനുവപ്പ വരും ഇവരുടെ. അപ്പൊ അനുവപ്പയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു അനുവപ്പ വരുമെന്ന്. അപ്പൊ അത് കേട്ട പാടെ മൂന്നുപേരും കൂടെ അവിടെ പോയി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അനുവപ്പ വരുന്നതും കാത്ത്. ഓരോ ബൈക്കിന്റെ സൗണ്ട് കേൾക്കുമ്പോഴും അത് ഡാഡയുടെ ആണെന്നും പറഞ്ഞ് ഏതൂട്ട് അങ്ങോട്ട് പോകും കേട്ടോ. ബുള്ളറ്റിന്റെ സൗണ്ട് അല്ലാതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇസൂനും ഇന്ന് തെറ്റിപ്പോയി. യൂഷ്വലി ഇസൂന് തെറ്റാറില്ല, പക്ഷെ ഇന്ന് ഇസൂനും തെറ്റിപ്പോയി. അവള് നോക്കുന്നുണ്ട്, പക്ഷെ അത് സൂരജന്റെ ബൈക്കിന്റെ സൗണ്ട് അല്ലായിരുന്നു അന്നേരം. വിഷമം മാറ്റാനായിട്ട് ഞാൻ ആലിയെ അടുത്ത് പിടിച്ചിരുത്തി കളിപ്പിക്കുകയാണ് ഇതുവിനെ.
കണ്ണടച്ച് കാണിക്കുന്നത്. അവ കണ്ണടക്കുന്നതാണ് ആലി.
അപ്പ വന്നപ്പോ തന്നെ ഏതൂട്ടൻ ചാടിപ്പോയി. എന്നിട്ട് അവളുടെ മേത്തിരിക്കുന്ന ബട്ടൺസ് ഒക്കെ, ഉടുപ്പിലിരിക്കുന്ന ബട്ടൺസ് ഒക്കെ എടുത്ത് കളയാനായിട്ടൊക്കെ നോക്കുകയാണ്. ഇവര് വന്ന സമയത്ത് ഞാൻ ക്ലാസ്സിലായിരുന്നേ. അപ്പം ഇവര് ഇസു അലിയും വലിഞ്ഞു കയറിയത് ഇവരുടെ സ്നേഹപ്രകടനമൊന്നും ഇത്തവണ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തവണത്തേക്ക് എല്ലാരും കണ്ടു കാണുമല്ലോ, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും അത് ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല ഞാൻ വിചാരിച്ചു. ഞാൻ ക്ലാസ്സിലായിരുന്നു. ബാലിതേ പുറത്തുണ്ട്.
കുടിച്ചു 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 കുടിച്ചു. ഏയ് സു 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 സു. ശരിക്കും ഇതെന്താ ഓരോരുത്തർ വരുന്നു, അടുത്തൊരു പോകുന്നു.
ആലു വീട്ടിലാരെങ്കിലും വന്നാൽ പുറത്തു പോയി കിടക്കും.
ആലുവ.
ഞാനേ ദൈവം അവള് വിളിച്ചപ്പോഴും പറ്റി. അനുസരിക്കാൻ യൂഷ്വലി ആരും അനുസരിക്കാറില്ല. പെട്ടെന്ന് എന്തോ ഓർത്ത് വന്നതാ.
ഇവളെ കണ്ടു കഴിഞ്ഞാൽ മൂന്നിനും ഭയങ്കര ഡിമാൻഡ്സ് തുടങ്ങും. അത് ചെയ്യണം ഇത് ചെയ്യണം. ഇസു ആണെങ്കിൽ ഇവളെ ഭീഷണിപ്പെടുത്തി പുറത്ത് ഡോറ് തുറക്കാനായിട്ട് പറയും. ഇവനാണെങ്കിൽ ആ സാധനം എടുക്ക് ഈ സാധനം എടുക്കുന്നു പറഞ്ഞ് ബഹളം ഉണ്ടാക്കുക ചെയ്തു. ആലി പിന്നെ ഇതിന്റെ എല്ലാത്തിനെയും നടുവിൽ കാണും. ആലി രണ്ടുപേരുടെയും പങ്ക് പറ്റാനായിട്ട് കാണും. അപ്പൊ പിന്നെ ഞങ്ങൾ കുറെ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാരും കൂടി ഇരുന്നു. പിന്നെ ഇവിടെ ക്രിസ്മസിന്റെ അപ്പൂപ്പനും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു മിഠായിയൊക്കെ കൊണ്ട്. അപ്പൊ നമ്മുടെ ഇതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിലും നമ്മുടെ ഇസുവിന് നല്ല പേടിയായി. അവൾ ആ സൗണ്ടൊക്കെ കേട്ടാണ് പേടിച്ചത്. സൗണ്ട് കേട്ട് അവൾ പേടിച്ചപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഇല്ല ഇനി കൊട്ടണ്ട, അല്ലാതെ ഡാൻസ് മാത്രം മതി എന്ന് പറഞ്ഞേ, മെല്ലെയുള്ള പാട്ട് മതി എന്ന് പറഞ്ഞു. പക്ഷെ ആലി പേടിച്ചത് എനിക്ക് തോന്നുന്നു ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കണ്ടിട്ടാണ്. അവരുടെ ആ ഒരു വേഷം അറ്റയറൊക്കെ കണ്ടപ്പോൾ ആലി ഭയങ്കരമായിട്ട് പേടിച്ചു. ആലി യൂഷ്വലി സൗണ്ടിന് പേടിക്കാറില്ല. അപ്പൊ ആലി അത് കണ്ട് പേടിച്ച് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ രണ്ടുപേരും ദേ പേടിച്ച് വിറച്ച് ഇവിടെ ഇരിക്കുകയാണ്. ആലിയുടെ പേടി മാറി, പക്ഷേ ഇസുവിൻ്റെ ഇതുവരെ മാറിയിട്ടില്ല. ഒരുത്തൻ അവരെവിടെയോ പോയി എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അവൻ അവരുടെ കൂടെ പോകണമെന്നുണ്ട്.